എന്റെ കൂട്ടുകാരി റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാനിത് വായിക്കുന്നത്. വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ വന്നു. അതിനുത്തരമെന്താണെന്ന് വെച്ചാൽ അങ്ങു പറഞ്ഞത് സ്വന്തത്തെ തന്നെ നോക്കുക എന്നാണ്. എന്ന് വെച്ചാൽ തന്റെ ദിനചര്യകളെയൊക്കെ നോക്കുകയെന്നാണോ?
ഇതിന്റെ ഉത്തരത്തിന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗീതാ പ്രോഗ്രാമിൽ പങ്കെടുക്കൂ. ഒരു ആമുഖമെന്ന നിലക്കും മാർഗദർശി എന്ന നിലക്കും മാത്രമാണ് ഇത് എഴുതിയിട്ടുള്ളത്. അഞ്ച് പേജോളമെല്ലാം വരുന്ന ഓരോ അധ്യായങ്ങളും വളരെ കഷ്ടപ്പെട്ട് ഒരു പേജാക്കി ചുരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മുഴുവൻ ദൂരവും സഞ്ചരിച്ച് തീർക്കാനാവില്ല. കൂടുതലായി നിങ്ങൾക്കറിയണമെങ്കിൽ ഓരോന്നിനെക്കുറിച്ചും രണ്ട് മണിക്കൂറോളമുള്ള ചർച്ചകളെല്ലാം നടക്കുന്നിടത്തേക്ക് വരൂ. അതവിടെ നിന്ന് ലഭിക്കും. പക്ഷേ ഈ പുസ്തകം നിങ്ങളെ ചില ചോദ്യങ്ങളെല്ലാം ഉയർത്തുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ ഇനിയും മുന്നോട്ട് പോവാൻ നിങ്ങൾ കുറച്ച് സമയവും പരിശ്രമവും നൽകേണ്ടിയിരിക്കുന്നു. ഈ ആൾക്കാരെല്ലാം എന്താണ് ചെയ്യുന്നത്? എല്ലാവരും ഒരു പുസ്തകം തന്നെ വായിക്കുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആർക്കുമൊന്നും മനസ്സിലാകുന്നുമില്ല. എല്ലാവരും ഈ ഒരു പുസ്തകം തന്നെ വായിക്കുന്നു. എന്താണാവോ? എന്നിട്ടത് ഇങ്ങോട്ടും കൊണ്ടുവരുന്നു.